പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നാം പറയുന്നത് ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയിൽ നിന്ന് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ കിട്ടണമെന്ന് ഭർത്താവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പറയുന്നത്. എനിക്കറിയാവുന്ന പല കുടുംബങ്ങളിലും പല രൂപത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താണ്? ഓരോരുത്തർക്ക് കൊടുക്കേണ്ട വില, ആ മൂല്യം കൊടുക്കാതെ പെരുമാറുന്നു എന്നുള്ളതാണ്. ഇതെൻ്റെ ഭാര്യയാണ്, ഇയാൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കണം, എൻ്റെ ഓരോ ധർമ്മങ്ങളുണ്ട് അത് ഞാൻ ചെയ്യണം, ഇതെൻ്റെ ഭർത്താവാണ്, ഇയാൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കണം എന്നുള്ള ചിന്തയില്ലാത്ത പ്രവണത. പ്രധാനമായും പല ആളുകളും അവരുടെ വിവാഹത്തിന് മുന്നേ പ്രീ മാരിറ്റൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നതാണ്. നാം എന്ത് വിഷയമാണ് ചെയ്യുന്നതെങ്കിലും അതിനെപ്പറ്റി ആഴത്തിൽ നാം പഠിക്കും. പക്ഷെ വിവാഹത്തിൻ്റെ വിഷയം വരുമ്പോൾ ഒരു ഭാര്യ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം, ഭർത്താവ് ഭാര്യയോട് എങ്ങനെ പെരുമാറണം, ഈ രൂപത്തിലുള്ള വിഷയങ്ങളൊന്നും പഠിക്കാതെയായിരിക്കും നാം വിവാഹം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം ചെയ്ത് പിറ്റേ ദിവസം മുതൽ പിന്നെ പല കുടുംബങ്ങളിലും വലിയ പ്രശ്നങ്ങളും പല രൂപത്തിലുള്ള വഴക്കുകളും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നാം പറയുന്നത് ഒരു ഭർത്താവ് കൊതിക്കുന്ന കാര്യങ്ങൾ ഭാര്യയിൽ നിന്ന് കിട്ടാൻ അത്തരത്തിലുള്ള വിഷയങ്ങളാണ് ഇന്ന് നാം പറയുന്നത്. അതിൽ ഒന്നാമതായി പറയുന്നത് ഭർത്താവുമായി എപ്പോഴും റൊമാൻറ്റിക്കായി അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് പെരുമാറുക എന്നുള്ളതാണ്. പല കുടുംബങ്ങളിലും അല്ലെങ്കിൽ പല സഹോദരിമാരും പരാതി പറയുന്ന ഒരു വിഷയമാണ്, എൻ്റെ ഭർത്താവിന് സ്നേഹം എൻ്റെ ഭർത്താവ് നൽകുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂട്ടുകാരോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് അദ്ദേഹം നല്ല ഇൻറ്റിമേറ്റാണ്, നല്ല സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്, പക്ഷേ എന്നോട് സംസാരിക്കാനോ എന്നോട് സ്നേഹം പ്രകടിപ്പിക്കാനോ അയാൾക്ക് ടൈം കിട്ടുന്നില്ല എന്ന്. നാം ഇങ്ങനെ പറഞ്ഞ് സ്നേഹത്തിന് വേണ്ടി യാചിക്കാതിരിക്കുക എന്നതാണ്. ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? ഇദ്ദേഹം എന്നോട് സ്നേഹം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കലാണോ, അതല്ലെങ്കിൽ ഇയാളോട് ഇദ്ദേഹത്തോട് മിണ്ടാതിരിക്കലാണോ ചെയ്യേണ്ടത്? അതൊന്നുമല്ല നാം ചെയ്യേണ്ടത്. നാം നാമായിരിക്കുക എന്നതാണ്. അതായത് മാന്യമായിട്ട്, അതായത് ഹുസ്നുൽ ഖുൽഖ്, മാന്യമായിട്ട് പെരുമാറുക. അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന ഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഫ്രീ ടൈമിൽ നല്ല പോസിറ്റീവായ വിഷയങ്ങൾ മാത്രം സംസാരിക്കുക. പ്രത്യേകിച്ച് അദ്ദേഹം കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന മക്കളുടെ കാര്യങ്ങൾ നാം അദ്ദേഹത്തോട് പറയുക. ആ പറയുന്നത് തന്നെ നാം എപ്പോഴും മക്കളുടെ വാശിയും എപ്പോഴും ഇത് തന്നെ, എപ്പോഴും ആ മക്കളുടെ ദേഷ്യം, ഇതൊന്നും ആകരുത്. മറിച്ച് അദ്ദേഹത്തിന് കേൾക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ, മക്കളുടെ നല്ല നല്ല കാര്യങ്ങൾ, കഴിവുകൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, മൊത്തത്തിൽ പോസിറ്റീവായി ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. ഇനി രണ്ടാമതായി പറയുന്നത് ഭർത്താവിന് റെസ്പെക്റ്റ് കൊടുക്കുക എന്നതാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഭർത്താവ് വിവാഹം കഴിച്ച ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ നാമോ അല്ലെങ്കിൽ ഭർത്താവ് മാത്രമല്ല, ഭർത്താവിൻ്റെ പിതാവുണ്ടാകും, ഭർത്താവിൻ്റെ ഉമ്മയുണ്ടാകും, പെങ്ങളുണ്ടാകും, പെങ്ങളുടെ കുട്ടികളുണ്ടാകും, ഭർത്താവിൻ്റെ വല്യുപ്പ വല്യുമ്മ, ഇങ്ങനെ ഒരു ഫാമിലിയിലേക്കാണ് നാം ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള പെരുമാറ്റങ്ങളിൽ ഭർത്താവിനോടും അതുപോലെ അവിടുത്തെ കുടുംബങ്ങളോടും നല്ല റെസ്പെക്റ്റോടെ ബഹുമാനത്തോടെ പെരുമാറുക എന്നതാണ്. സാഹിത്യപരമായി പറഞ്ഞാൽ വെള്ളം ഒഴിക്കുമ്പോൾ ചെടികൾ ഇങ്ങനെ ഉണർവോടെ നിൽക്കുന്നത് പോലെ നാം ആ ഭർത്താവിനോട് ബഹുമാനത്തോടെ നാം ഒന്ന് സമീപിച്ചു നോക്കിയേ. പലരും ബഹുമാനത്തോടെ വിളിക്കുന്ന ഇക്കാക്ക അല്ലെങ്കിൽ ഇക്ക, അങ്ങനെ രൂപത്തിൽ ബഹുമാനത്തോടെ നാം ഒന്ന് സംസാരിച്ച് നോക്കിയേ, ഇടപെട്ട് നോക്കിയേ. റെസ്പെക്റ്റ് കൊടുക്കുമ്പോൾ പതിവിലും ഉന്മേഷവാന്മാരായി ഭർത്താക്കന്മാരെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് ഈ റെസ്പെക്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളെ കണ്ടും കേട്ടും വളരുന്ന ഒരു സമൂഹം നമ്മുടെ ഒപ്പമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, പ്രത്യേകിച്ച് ഭർത്താവും നമ്മുടെ ആ കുട്ടികളും മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഭർത്താവിനോട് മാന്യമായിട്ട് പെരുമാറുക, വേണ്ട ബഹുമാനം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തോട് പെരുമാറുകയും, പ്രത്യേകിച്ച് അവിടെ ആജ്ഞാപിക്കുന്ന ശൈലി, കയർക്കുന്ന ശൈലി അതൊക്കെ ഒഴിവാക്കി അവിടെ ഒരു സ്നേഹത്തിൻ്റെയും പരസ്പര സഹകരണത്തിൻ്റെയും സാഹചര്യങ്ങൾ നാം ഉണ്ടാക്കുക എന്നതാണ്. ബഹുമാനത്തിൻ്റെ വിഷയം പറയുമ്പോൾ നാം സംസാരത്തിലും അത് ശ്രദ്ധിക്കുക. ഹസ്ബൻഡിനെ താഴ്ത്തിക്കളയുന്ന ചില വർത്തമാനങ്ങൾ പറയാറില്ലേ, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല അത്, അതല്ലെങ്കിൽ ഭർത്താവ് കഴിവ് കുറഞ്ഞ ആളാണെന്ന് പറയാൻ നിങ്ങളെയൊക്കെ എന്തിന് കൊള്ളാം എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും ഭാര്യമാർ ചോദിക്കുന്ന വിഷയമാണ്, ഇങ്ങോട്ട് റെസ്പെക്റ്റ് ഇല്ല, ഇങ്ങോട്ട് ബഹുമാനമില്ല, ഇങ്ങോട്ട് കിട്ടിയാൽ പോരെ അങ്ങോട്ട് കൊടുക്കാൻ. അറബിയിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, കമാ തുദീനു തുദാനു, ഇങ്ങോട്ടെങ്ങനെയാണോ നേരെ തിരിച്ച് അങ്ങോട്ടും. പക്ഷെ ഇവിടെ നാം ആദ്യം പറഞ്ഞ പോലെ ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടുകൂടെ നാം അങ്ങോട്ട് ബഹുമാനം കൊടുത്ത് ശീലിക്കുക. ഇൻഷാ അല്ലാ സ്നേഹത്തിലൂടെ നമുക്ക് തിരിച്ചും പിന്നീട് ബഹുമാനം ലഭിക്കും എന്നുള്ളത്. ഇനി മൂന്നാമതായി പറയുന്നത് ഭർത്താവിനെ കമ്പയർ ചെയ്യുക, കമ്പാരിസൺ ചെയ്യാതിരിക്കുക എന്നതാണ്. അതായത് എൻ്റെ ഭർത്താവ് മാത്രം എന്താണ് ഇങ്ങനെ, അപ്പുറത്തെ വീട്ടിലെ അല്ലെങ്കിൽ ഇന്ന ആള് എന്ത് നല്ല മനുഷ്യനാണ്, എന്ത് നല്ല സ്വഭാവമാണ്, അല്ലെങ്കിൽ അയാളൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ച് അധ്വാനിച്ച് അയാൾ സർക്കാർ ജോലി വാങ്ങി, അദ്ദേഹത്തിന് കിട്ടുന്ന എത്രമാത്രം ഇൻസെൻറ്റീവ്സാണ്, അയാളൊക്കെ എന്ത് സ്മാർട്ടാണ്, ഇങ്ങനെ തുടങ്ങി അയാളുടെയൊക്കെ എന്ത് വലിയ വീടാണ്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും നാം നമ്മുടെ ഭർത്താവിനെ മറ്റൊരാളുമായി കമ്പയർ ചെയ്യുന്ന പതിവുണ്ടോ? നിങ്ങളൊക്കെ എന്തിനു കൊള്ളാം, അയാളെ കണ്ടുപഠിക്കുക. ഈ രൂപത്തിൽ കമ്പാരിസൺ ചെയ്തുകൊണ്ട് അയാളൊക്കെ എത്ര ഡിഗ്രി എടുത്തയാളാണ്, നിങ്ങളൊക്കെ എന്തിനു കൊള്ളാം, ഇങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും കമ്പാരിസൺ നടത്തുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്കും കിട്ടിയതും വലിയ നിധി തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ പിന്നെ ആരാണുള്ളത്? ഉത്തരം ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ ഭർത്താവ്. അപ്പോഴേ ആ സ്നേഹത്തിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് ഒരുപാട് സമ്പത്തുണ്ടായിരിക്കാം. അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട് യഥാർത്ഥ സമ്പത്ത് എന്താണ്? അൽ ഖനാഅത്ത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. അൽഹംദുലില്ലാ, ഇപ്പോൾ ഒരു സന്തോഷകരമായ ജീവിതമല്ലേ നമുക്കുള്ളത്, അത് അള്ളാഹു നിലനിർത്തി തരട്ടെ എന്നുള്ള ദുആ, അതാണ് നമുക്ക് വേണ്ടത്. അതല്ലാതെ നമ്മുടെ ഭർത്താവിനെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കാനോ മറ്റുള്ളവരെ കമ്പയർ ചെയ്യാനോ നാം പോകരുത്. ഇനി നാലാമതായി പറയുന്നത് വൃത്തിയുടെ വിഷയമാണ്. എല്ലാ വിഷയത്തിലും വൃത്തി അത് ഭർത്താവ് വല്ലാതെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ബെഡ്റൂമിലും അതുപോലെ വീടിൻ്റെ മറ്റു പരിസരങ്ങളിലുമൊക്കെ നല്ല വൃത്തി ഉണ്ടായിരിക്കുക. അത്തഹൂറു ശത്രുൽ ഈമാൻ, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് വൃത്തി എന്നത്. പ്രത്യേകിച്ച് നമ്മുടെ റൂമിലൊക്കെ നല്ല ഫ്രാഗ്രൻസ്, നല്ല സ്മെല്ല്, അതുപോലെ നമ്മുടെ ബോഡിയിൽ നല്ല പെർഫ്യൂംസ്, നല്ല ഫ്രാഗ്രൻസ് ഉണ്ടാവുക എന്നത് ഭർത്താവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ എപ്പോഴും നല്ല ഫ്രാഗ്രൻസ് നമ്മുടെ ചുറ്റും നിലനിൽക്കാനുള്ള കാര്യങ്ങൾ നാം ചെയ്യുക എന്നതാണ്. അപ്പോഴേ നല്ലൊരു സന്തോഷകരമായ ഒരു ചുറ്റുപാടുണ്ടാവുകയുള്ളൂ. ഇനി അഞ്ചാമതായി പറയുന്നത് വിട്ടുവീഴ്ച ചെയ്യുക. പലപ്പോഴും ശരി നമ്മുടെ ഭാഗത്തായിരിക്കും, ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റാണെന്ന് നമുക്ക് 100% ഉറപ്പാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുപക്ഷെ നാം അപ്പോഴത്തെ ദേഷ്യത്തിൽ പലതും പറഞ്ഞിട്ടുണ്ടാകാം, ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ നാം അവിടെ അപ്പോൾ തന്നെ അതിനുള്ള പണിഷ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു. പിന്നെയും അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൽ, ഒരാഴ്ചയ്ക്ക് ശേഷം, ഒരു മാസത്തിന് ശേഷം, ഒരു വർഷത്തിന് ശേഷം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൽ, അത് പിന്നെ നമ്മുടെ ഫാൾട്ടാണ്. ആ സംഭവിച്ചത് എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റാണെന്ന് ഭർത്താവ് സമ്മതിക്കുകയും ചെയ്തതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നെയും അത് എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കൽ അത് നല്ലൊരു സ്വഭാവമല്ല. അപ്പം ഭർത്താവിന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, പല കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്തു കൊടുക്കുക. ഇനി ആറാമതായി പറയുന്ന ഭർത്താവിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, അഭിനന്ദിക്കുക. അതായത് നാം പറഞ്ഞു വിട്ട കാര്യം, ഒരു കാര്യം പറഞ്ഞു വിട്ടു, അത് കൊണ്ടുവന്നു, നമുക്കിഷ്ടമുള്ള കാര്യമാണ്, എന്നാൽ അത് thanks പറയുക. അല്ലെങ്കിൽ ഭർത്താവിന് ജോലിയിൽ പ്രൊമോഷൻ കിട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കുന്ന ഒരു വിഷയം കിട്ടിയെങ്കിൽ നാം അതിനെ അനുമോദിക്കുക, അഭിനന്ദിക്കുക. അതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ് ഭർത്താവിന്. അതിൽപ്പെട്ട വിഷയമാണ് മനസ്സിന് സന്തോഷമുണ്ടാവുന്ന കാര്യം ചെയ്യുക എന്നത്. പ്രത്യേകിച്ച് ഭർത്താവ് വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്ന സമയത്ത് സന്തോഷത്തോടെ ആ ഭർത്താവിനെ വീടിൻ്റെ ഉമ്മറത്ത് വന്നിരുന്നു കൊണ്ട് സന്തോഷത്തോടെ യാത്രയാക്കുക. അത് തന്നെ നമുക്ക് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് സന്തോഷത്തോടെ യാത്രയാകുക. അതുപോലെ നേരെ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിതനായി തിരിച്ച് വീട്ടിലേക്ക് വരുന്ന അവസരത്തിൽ ആ ഭർത്താവിനെ നല്ലപോലെ സ്വീകരിക്കുക. മക്കളെയൊക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് എല്ലാവരും ഒത്ത് എന്ത് ചെയ്യുക, ആ ഭർത്താവിനെ സ്വീകരിക്കുക. ഇതൊക്കെ ഭർത്താവ് വല്ലാതെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള വീട്ടിൽ വലിയ സന്തോഷമുണ്ടാകും എന്നുള്ളതാണ്. ഇനി ആറാമതായി പറയുന്നത് ഭർത്താവിൻ്റെ ബന്ധങ്ങളെയും സ്നേഹിക്കുക എന്നതാണ്. ഭർത്താവിൻ്റെ മാതാവിനെയും ഭർത്താവിൻ്റെ പിതാവിനെയും ഭർത്താവിൻ്റെ പെങ്ങന്മാരെയും ആങ്ങളമാരെയും ഒക്കെ നമ്മുടെ ഒരേ കുടുംബമായി അത് ആത്മാർത്ഥമായി സ്നേഹിക്കുക. എന്നാൽ തന്നെ ആ കുടുംബത്തിൽ വലിയ സന്തോഷവും ബർക്കത്തും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇതാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിച്ച വിഷയങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.